രാവിലെ അഞ്ചര മണിക്ക് തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. എല്ലാവരെ പോലെ ആദ്യം തന്നെ ഉഴുന്നൂരി അരച്ച് വെച്ചത് നോക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ നന്നായി പൊങ്ങി വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. എന്നും പൊങ്ങി വരാറുണ്ടെങ്കിൽ അത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്. പിന്നെ അത് പെട്ടെന്ന് ഉപ്പ് ഞാൻ രാവിലെയാണ് ചേർക്കുന്നത്. ഉപ്പൊക്കെ ചേർത്ത് കലക്കിയെടുത്ത് ആദ്യം തന്നെ ഇഡ്ഡലി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. മോൻ്റെ ഫേവറേറ്റ് സംഭവമാണ് ഇഡ്ഡലി. ഇഡ്ഡലി ഉള്ള ദിവസം അവനെ ഫുഡ് കഴിപ്പിക്കാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ അത് ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് പെട്ടെന്ന് തന്നെ ഗ്രീൻ ടീ, ആൾക്കുള്ള ഗ്രീൻ ടീയും എനിക്കുള്ള ചൂടുവെള്ളം. എൻ്റെ ചൂടുവെള്ളത്തിൽ ഞാൻ ആ ഗ്രീൻ ടീ ബാഗ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കും കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്, ഓറഞ്ച് ഹണി ഫ്ലേവർ ഉള്ളതായതുകൊണ്ട് തന്നെ കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതേ പെട്ടെന്ന് മോന് മാത്രമാണ് ഇപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾക്കുള്ളത് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലിയും ചായയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് പോരാത്തതിന് കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കണം കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഇഡ്ഡലി ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് തട്ട് ദോശ എനിക്ക് ഹസ്ബൻഡിനൊക്കെ കുറച്ച് ഇഷ്ടമാണ്. അപ്പോൾ ഞാനതും കൂടെ കുറച്ച് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇഡ്ഡലിയൊക്കെ അടിപൊളിയായി സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. മോനെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഹസ്ബൻഡും പോയതിന് ശേഷം ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എനിക്ക് ഇഡ്ഡലി ഇഷ്ടമല്ലാത്ത കാരണം തന്നെ സാമ്പാറിനൊപ്പം ഞാനിത് ചമ്മന്തിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. സാമ്പാർ രാത്രിയിൽ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. മോൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് ഇഡ്ഡലിയും സാമ്പാർ. അത്യാവശ്യം അടിച്ചു വാരലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതേ മാർക്കറ്റിലൊന്ന് പോയി വരികയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ പച്ചക്കറികളും മീനൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ ഇതേ പെട്ടെന്ന് തന്നെ മാർക്കറ്റിലേക്ക് പോയി വരികയാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു മാർക്കറ്റാണ് ഞങ്ങൾ സ്ഥിരം പോകുന്നത്. അപ്പോൾ അവിടെ പോയി കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു കേട്ടോ. കാരണം ഒരുപാട് ജോലികൾ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് മത്സ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയലയും പിന്നെ കുറച്ച് അട് എന്ന് പറയുന്ന ഒരു മീനായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വേഗത്തിൽ അതൊക്കെ കഴുകി മുറിച്ച് വൃത്തിയാക്കി മുളക് തേച്ച് വെച്ചു കേട്ടോ. കറി ഉണ്ടാക്കി അവിടെ കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പോൾ അത് കാരണം കൂടുതലും വറുക്ക് തന്നെ ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ അത് വേഗം വറുത്ത് മാറ്റിയിട്ടൊക്കെ മുളകൊക്കെ തേച്ച് അവിടെ വെക്കുന്നുണ്ട്. മോൻ പന്ത്രണ്ടര ആകുമ്പോഴേക്കും തന്നെ സ്കൂളിൽ നിന്ന് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീനൊക്കെ കഴുകി മുളകൊക്കെ തേച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിവിടെ വാഷ് ബേസിനിൽ തന്നെ കഴുകുന്നതല്ലേ. അപ്പോൾ പിന്നെ മീൻ കഴുകി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പരിപാടിയാണ് കേട്ടോ ഈ വാഷ് ബേസിനൊന്ന് തേച്ച് കഴുകുക എന്നുള്ളത്. ഇത്തിരി നാരങ്ങ നീര് ഒഴിക്കും കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് വരുമല്ലോ. അപ്പോൾ അതേ അവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് അത്യാവശ്യം കിച്ചണിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കിച്ചണൊക്കെ ഒതുക്കി വെച്ചിട്ട് പിന്നെയും കുറച്ചധികം പണിയുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതേ വാഷ് ബേസിനൊക്കെ തേച്ച്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കർച്ചീഫ് പോലുള്ളൊരു സ്ക്രബ്ബറാണ്. ഞാൻ ഇത് തന്നെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണത്തിൻ്റെ പാക്ക് വാങ്ങിച്ച് പാത്രം കഴുകാൻ ഒരെണ്ണം, ഇതുപോലെ വാഷ് ബേസിനൊക്കെ കഴുകാൻ വിളക്കും ഇതൊക്കെ തേച്ച് കഴുകാൻ എല്ലാത്തിനും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കൈക്ക് നല്ല സോഫ്റ്റാണ്, എന്നാൽ എല്ലാം നന്നായി വൃത്തിയാവുകയും ചെയ്യും, ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഇതേ അത്യാവശ്യം തുടക്കാനുണ്ടായിരുന്നു. ഇതേ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകണം, ടോയ്ലറ്റും ബാത്റൂമൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് വേഗം ഇതേ കുളിയും കഴിഞ്ഞ് വന്ന് അടുക്കളയിലേക്ക് വന്നിട്ട് മോനുള്ള ഫുഡൊക്കെ കൊടുത്ത് അടുക്കളയൊക്കെ വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്നൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം എനിക്കുള്ള ലഞ്ചാണ് കേട്ടോ ഇത്. ഞാൻ ചില ദിവസങ്ങളിൽ ഇങ്ങനെ സാലഡാണ് കഴിക്കുന്നത്. നമ്മുടെ വെള്ളക്കടല, കാബൂളി കടല സാലഡ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇനി അത് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നല്ല മൂടുള്ള ദിവസമാണെങ്കിൽ ഒരു ഇത്തിരി നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ തയ്ച്ച് കഴിഞ്ഞ് പിന്നെ റെസ്റ്റാണ് കേട്ടോ.